ഇന്നത്തെ ദിവസത്തിനെ കുറിച്ച് പറയാത്ത നല്ലത്. മനസ്സിൽ ആദ്യം ഒരു പ്രതീക്ഷയുണ്ട്, വലുതെന്തോ വരാണ്ട്. പക്ഷെ അത് ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല. ഞങ്ങൾ നാലാൾക്കും ഒരു വർക്ക് കിട്ടി സ്കൂളിൽ, അതിന് വേണ്ടി വന്നതാണ്. വന്ന പാടനെ തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. എന്നത്തും പോലെ തന്നെ വണ്ടീൻ്റെ പെട്രോളിന് കഴിഞ്ഞ്. അങ്ങനെ അവിടെ കുറേ നേരം ഞങ്ങൾ വണ്ടികൾക്ക് കയ്യും കാണിച്ച് കുറേ നേരം നിന്ന്. അങ്ങനെ അവസാനത്തെ രണ്ട് പാർട്ടിക്കാരാണ് വന്നാണ്ട് ഓലെ വണ്ടിയാണ് വന്ന് പെട്രോൾ മേടിച്ച് പോരുകയായിരുന്നു. അങ്ങനെ പമ്പിലെത്തി പെട്രോൾ മേടിച്ച് വണ്ടി കണ്ട് ഒഴിച്ച്. ഞാനൊക്കെ ഓലെ വാർഡിലാണ് വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഓൽക്ക് വോട്ടാണ് കുത്തി കൊടുത്തിന്. ഏതാണ് അവലെ ഈ പാർട്ടിക്കാർ, അത്രയും നല്ലൊരു പാർട്ടിക്കാർ. അങ്ങനെ ഞങ്ങൾ ഈ ഒരു സുനക്കും വേണ്ടിയിട്ടാണ് പത്തൊമ്പത് കിലോമീറ്റർ ആണ്ടി പെരീക്കണ്ട് പോയത്. ആ ക്ഷീണം മാറ്റാൻ രണ്ട് കരിമ്പും ജ്യൂസാണ് പള്ളിയിലാക്കി. എന്തായാലും പെട്ടെന്ന് കുടിച്ചാണ്ട് പോട്ടെ, അല്ലെ ബാക്കി രണ്ടാൾക്കാർ ഞങ്ങളെ തെരഞ്ഞ് ഇങ്ങോട്ടാണ്ട് വരും, അതിന് ഓൽക്ക് മേടിച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഒരു കുട്ടീനാണുണ്ട്, ഓളെ ഞാൻ വളക്കാനൊക്കെ നോക്കി, കുറേ കറക്കിയൊക്കെ നോക്കി, പക്ഷെ ആളാണ്ട് വളയണില്ല. ഇനി കൂടുതൽ കറക്കിയപ്പോൾ രണ്ടാൾ ടിന്നാ കറക്കും. അതുകൊണ്ട് വീടെടുക്കാൻ ഞങ്ങളാണ് സ്റ്റാർട്ട് ചെയ്ത്. വീടെടുക്കലൊക്കെ കണ്ട് കഴിഞ്ഞതിൻ്റെ ശേഷം സ്കൂളിൽ നമുക്ക് ഫുഡൊക്കെ ഉണ്ടായിന്. അങ്ങനെ നെയ്ച്ചോറൊക്കെ തിന്ന് ഞങ്ങൾ പോവാണ് പറഞ്ഞിട്ട് കുട്ടികളാരും ഞങ്ങളാണ്ട് വിടണില്ല. എന്തായാലും ഞങ്ങൾ പോട്ടെ, വേറെ ഒന്നും വല്ലാതെ കാര്യമൊന്നുമില്ല. എന്നാൽ ഓക്കെ.